By the way, it has to do not only with India. And the reason is that they try to unbalance the domestic political situation in India in order to make it harder to have the general parliamentary election, and that is part of the meddling into India's domestic affairs.
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യോടും നമ്മുടെ രാജ്യത്തോടും എന്ത് നിലപാടാണ് റഷ്യക്കുള്ളത് എന്ന് അവർ ലോകത്തോട് പ്രഖ്യാപിക്കുന്നതാണ് നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. അവരെന്താണ് പറഞ്ഞത് എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പായിട്ട് അവരെന്തുകൊണ്ട് ഇതുപോലൊരു സാഹചര്യത്തിലേക്ക് എത്തി, ഇതുപോലെ ലോകത്തോട് നയം പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നത് എന്തുകൊണ്ടാണ് എന്നൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മുഖ്യമന്ത്രി, ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് കാനഡയും അമേരിക്കയും UK-യും ഒക്കെ രംഗത്തെത്തിയിട്ട് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം വളരെ ശക്തമായിട്ട് തിരിച്ചടിച്ചിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെയുള്ള ആശങ്കയൊക്കെ പ്രകടിപ്പിക്കുന്നത് എന്ന് ശക്തമായ ഭാഷയിൽ നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം തിരിച്ചടിച്ചിരുന്നു. ഇങ്ങനെ ഈ ഒരു തിരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്ന സമയത്താണ് വീണ്ടും america ഇപ്പോ രംഗത്ത് എത്തിയിട്ടുള്ളത്. അമേരിക്കയിലെ മതസ്വാതന്ത്ര്യ കമ്മീഷന് ഉറക്കെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങള് വിവേചനം നേരിടുന്നുണ്ട് എന്ന്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ പ്രധാനമന്ത്രി Narendra modi ക്ക് വേണ്ടിയിട്ട് Russia പരസ്യമായിട്ട് രംഗത്തെത്തിയിട്ട് അവരുടെ വിദേശകാര്യ മന്ത്രാലയം ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഇത്തരം പ്രൊജക്റ്റുകളും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ america മുന്നോട്ട് വെക്കുന്നത് ഇന്ത്യയെക്കുറിച്ച് വലിയ അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊക്കെ america വിളിച്ചു പറയുന്നത് എന്ന്. അതേപോലെ തന്നെ അതിനോട് Russia കൂട്ടിച്ചേർത്തിട്ടുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ america ശ്രമിക്കുന്നുണ്ട് എന്ന്. ഇത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു ആരോപണമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. വിദേശ ശക്തികൾ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, ഇന്ത്യയിലെ ജനങ്ങൾ ഇത് ചെറുത്തു തോൽപ്പിക്കുമെന്ന് Narendra modi തന്നെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിഷയമൊക്കെ തന്നെ വളരെ ശക്തമായ രീതിയിൽ രാജ്യത്ത് നടക്കുന്നുണ്ടോ എന്നുള്ളത് ബോധമുള്ള സകലരും ചിന്തിക്കേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും അമേരിക്കയും കാനഡയും ഒക്കെ ഈ തിരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കാൻ നിരന്തരം ശ്രമിക്കുന്നത്? വളരെ ലളിതമാണ്. നമ്മുടെ രാജ്യം ലോകത്ത് തന്നെ ഒന്നാമതായിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രയാൻ 3 ഉൾപ്പെടെ വിജയത്തിലെത്തിയ സമയം മുതൽ അമേരിക്കയും ലോകോത്തര രാജ്യങ്ങളൊക്കെ തന്നെ വെപ്രാളത്തിലാണ്. കാരണം എന്നും ഒന്നാം സ്ഥാനം കൈയാളിയിരുന്ന america ഒന്നും രണ്ടും മൂന്നും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ഈ നമ്മുടെ ഭാരതം ഇതുപോലെ വളരുന്നതിനൊരൊറ്റ കാരണമാണ് Narendra modi എന്ന വേൾഡ് ബ്രാൻഡ്. അതില്ലാതാക്കണമെങ്കിൽ, നമ്മുടെ രാജ്യം ഒരു നാഥനില്ലാ കളരിയാക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അതിനു വേണ്ടിയിട്ട് കാനഡയോടൊക്കെ ശക്തമായിട്ട് അവരെന്തു പറഞ്ഞാലും ഓൺ the സ്പോട്ടിൽ നമ്മുടെ രാജ്യം ഇപ്പോ മറുപടി കൊടുത്തുകൊണ്ടേയിരിക്കുക. 2014-ന് മുമ്പ് നമ്മുടെ രാജ്യത്തോട് അമേരിക്കയും കാനഡയും ഒക്കെ എന്ത് പറഞ്ഞാലും ഒന്നും കേൾക്കാത്ത മട്ടിൽ കുനിഞ്ഞു നടക്കലായിരുന്നു നമ്മുടെ രാജ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ലോകത്ത് ആ സാഹചര്യം മാറുന്നത് അമേരിക്കയും കാനഡയും ഒക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യം ഒരു നാഥനില്ലാ കളരിയാവണം. അതിനാരെ വിജയിപ്പിക്കണം? ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കണം. അതിനുള്ള പണിയാണ് അമേരിക്കയൊക്കെ നിരന്തരം എടുക്കുന്നത്. ഇനി നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ വിവേചനം നേരിടുന്നുണ്ടോ എന്ന് വളരെ ലളിതമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ രാജ്യത്ത് ഓരോ വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഇവിടെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുക. 2022 കണക്കനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത് ഇന്തോനേഷ്യയിലാണ്, രണ്ടാമത് നമ്മുടെ രാജ്യത്താണ്. അത് ഇന്നൊരു കണക്കെടുപ്പ് നടത്തിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത് നമ്മുടെ രാജ്യത്തായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. നമ്മുടെ രാജ്യത്തിന്റെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ എന്താണ് അവസ്ഥ? അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾ ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും അവിടെയുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും അവിടുത്തെ മതന്യൂനപക്ഷങ്ങളൊക്കെ തന്നെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇവർ മുന്നോട്ട് വെച്ച നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ വിവേചനം നേരിടുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ് സുബോധമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കുക?